വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവകാശവാദത്തെ ചൊല്ലി വീണ്ടും തർക്കം. സമൂഹ മാധ്യമങ്ങളിൽ അവകാശവാദങ്ങളുമായി C P I M Congress cyber ഗ്രൂപ്പുകൾ. ഉമ്മൻചാണ്ടിയെ പ്രശംസിച്ച കരൺ അദാനിയുടെ വീഡിയോ ഉമ്മൻചാണ്ടിയുടെ Facebook പേജിലൂടെ പ്രവർത്തകർ പങ്കുവച്ചു.
വിഴിഞ്ഞത്ത് രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് ഇടത് ഗ്രൂപ്പുകളും ക്യാമ്പയിൻ സജീവമാക്കിയിട്ടുണ്ട്. ഹരിമോഹൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരി, ഇന്നലെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. പിണറായി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയെ വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടുമ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം വിഴിഞ്ഞം പദ്ധതിയുടെ പിതാവ് ഉമ്മൻചാണ്ടിയാണെന്നുള്ള ചർച്ചകൾ സജീവമാവുകയാണല്ലേ?
ഹരിപ്രിയ ആര്യ, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുന്നു. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുന്ന ഒരു വേളയിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട ഒരു വികസന പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം അത് വളരെ പ്രധാനപ്പെട്ടതാണ് സർക്കാരിനെ സംബന്ധിച്ച്, ഒപ്പം തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചും. ഇന്നലെ പതിവ് പോലെ തന്നെ, അതായത് ആദ്യ ഘട്ടം, അതായത് കമ്മീഷനിങ് സമയത്ത് മുഖ്യമന്ത്രി സംസാരിച്ചതിന് സമാനമായി തന്നെ രണ്ടാം ഘട്ടത്തിലും മറ്റു മുഖ്യമന്ത്രിമാരുടെ അല്ലെങ്കിൽ മറ്റു ഭരണാധികാരികളുടെ പേരൊന്നും എടുത്തു പറയാതെ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗമുണ്ടായിരുന്നത്. പക്ഷേ ഇക്കുറി ഒരു വ്യത്യാസമുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് നേരിട്ടെത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഇക്കാര്യത്തിലെ പങ്ക് എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. എടുത്തു പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ശില്പി തന്നെ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി തന്നെ ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് അതേ വേദിയിൽ മുഖ്യമന്ത്രിയും കരുണാദാനിയും ഒക്കെ ഇരിക്കുന്ന അതേ വേദിയിൽ വെച്ച പറഞ്ഞത്. അതേസമയം കരുണാദാനിയും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു പങ്കിനെ കുറിച്ച് പറയാൻ മറന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പേരുയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി എന്നുള്ള നിലയിൽ അക്കാര്യം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന് തുടർന്നുള്ള പ്രചാരണങ്ങൾ നടത്താൻ കഴിയും. അത് ഇന്നലെ ഒരു ചടങ്ങിൽ അവസാനിക്കുന്ന തർക്കം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പ്രചാരണം മാത്രമല്ല, വരും ദിവസങ്ങളിലും അതുണ്ടാകും. അതേസമയം തന്നെ രണ്ടായിരത്തി പതിനാറിൽ അധികാരം ഏറ്റെടുത്ത പിണറായി വിജയൻ സർക്കാരിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖം ഇത്ര വേഗത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അതിന്റെ എല്ലാ പദ്ധതികളും പൂർത്തീകരിച്ചുകൊണ്ട് അത് പ്രവർത്തന സജ്ജമാകാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് ഇതിനെ കാണുന്നത്. അത് തറക്കല്ലിട്ടാൽ മാത്രം പോരാ, അല്ലെങ്കിൽ കല്ലിട്ടാൽ വികസനം ഉണ്ടാകില്ല എന്നുള്ള പേരിൽ പറഞ്ഞുകൊണ്ടാണ് എന്ന് പേര് എന്നുള്ള ഒരു പ്രചാരണം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ഇതിനെ നേരിടുന്നത്. അതായത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലത്ത് ഒരു തറക്കല്ലിടൽ മാത്രമാണ് നടന്നത്, അതിനപ്പുറത്തേക്ക് വേറെ ഒരു തരത്തിലുള്ള ഇടപാടുകളും നടപടികളും ഒന്നും തന്നെ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത് എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ഒരു വാദം എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ ഇത് അടിസ്ഥാന അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള കാര്യങ്ങൾ, അതായത് വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്നുള്ള ഈ തീരദേശ മേഖല അടക്കമുള്ളവയിൽ അടിസ്ഥാന സൗകര്യ വികസനം പോലും ഇതുവരെ നടപ്പിലാക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രാരംഭ നടപടികൾ പോലും നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രചാരണത്തിന് കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് വേദിയാകും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ തർക്കങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനങ്ങളുടെ ചടങ്ങിൽ അവസാനിക്കുന്നതല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.
അതുകൊണ്ട് വരും ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും പരസ്യവേദികളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണവും തർക്കങ്ങളും ഒക്കെ തന്നെ തുടരുമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
യെസ്.